ഇപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സയൻസ് വിദ്യാർത്ഥികൾക്കായി പാലാ BrilliantStudyCenter ഒരുക്കിയിരിക്കുന്ന എൻട്രൻസ് കോച്ചിംഗ് പ്രോഗ്രാമാണ് Long Term two thousand twenty seven two year offline online program. ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വർഷം തോറും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന ഹൈലി കോമ്പറ്റേറ്റീവ് മെഡിക്കൽ, എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷകളിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച സ്കോർ കരസ്ഥമാക്കുന്നതിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ പ്രോഗ്രാമാണ് long term two year program. നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് പഠിക്കുന്നതിനായാണ് ഓൺലൈൻ ക്ലാസുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. മൂന്ന് തരം ഓഫ്ലൈൻ ബാച്ചുകളാണ് ടു ഇയർ പ്രോഗ്രാമുകളിലെ ക്ലാസുകൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേതാണ് ലോങ് ടേം ഹൈബ്രിഡ് ബാച്ച്. ബ്രില്യന്റിന്റെ നിർദ്ദിഷ്ട സെന്ററുകളിൽ വന്നു പഠിക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾക്കായി രൂപകൽപ്പന ചെയ്ത ഈ ബാച്ചിൽ ഓഫ്ലൈൻ ക്ലാസുകളും ഓൺലൈൻ ക്ലാസുകളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നാലാഞ്ചിറ, കവടിയാർ, നെയ്യാറ്റിൻകര, ആറ്റിങ്ങൽ, കൊല്ലം, ചങ്ങനാശ്ശേരി, പാല, വാഴക്കുളം, തേവര, കളമശ്ശേരി, വാഴക്കാല, കോതമംഗലം, തൃശൂർ, കോട്ടയ്ക്കൽ, കോഴിക്കോട്, കണ്ണൂർ എന്നിങ്ങനെ പതിനാറ് സ്ഥലങ്ങളിലാണ് ഹൈബ്രിഡ് ബാച്ചിന്റെ സെന്ററുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ക്ലാസുകൾ സൺഡേസിലും മാസത്തിലെ രണ്ടാമത്തെയും നാലാമത്തെയും സാറ്റർഡേസിലും തിരഞ്ഞെടുത്ത അവധി ദിവസങ്ങളിലും ഓണം, ക്രിസ്മസ്, സമ്മർ വെക്കേഷൻ സമയത്തുമായിരിക്കും നടത്തപ്പെടുക. കോട്ടയത്തുള്ള കാഞ്ഞിരപ്പള്ളി, മാന്നാനം, ചെത്തിപ്പുഴ എന്നീ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്ന ലോങ് ടേം സ്പെഷ്യൽ ഓഫ്ലൈൻ ബാച്ചാണ് രണ്ടാമത്തേത്. ഈ ബാച്ചിലെ ക്ലാസ്സുകൾ എല്ലാം തന്നെ ഓഫ്ലൈൻ ആയിട്ടായിരിക്കും പ്രവർത്തിക്കാൻ പോകുന്നത്. എല്ലാ സാറ്റർഡേസിലും സെലക്ടഡ് സൺഡേസിലും പബ്ലിക് ആൻഡ് സ്കൂൾ ഹോളിഡേയ്സിലും ഓണം, ക്രിസ്മസ്, സമ്മർ വെക്കേഷൻ സമയത്തുമായിരിക്കും സ്പെഷ്യൽ ഓഫ്ലൈൻ ബാച്ചുകൾ നടക്കുക. അടുത്തത് ഈവനിംഗ് ബാച്ച്. തിരുവല്ല, പാല, കാക്കനാട്, ഇടപ്പള്ളി എന്നീ സ്ഥലങ്ങളിലെ സെലക്ടഡ് സ്കൂളുകളിലാണ് ലോങ് ടേം ടു ഇയർ പ്രോഗ്രാമിന്റെ ഈവനിംഗ് ബാച്ചുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ റെഗുലർ സ്കൂൾ അവേഴ്സിന് ശേഷവും അതുപോലെ സാറ്റർഡേസിലും ആയിരിക്കും ഈവനിംഗ് ബാച്ചുകൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ NEET ടോപ്പറായ ദീപ്നിയ D B, engineering entrance എക്സാമായ JEE Main, JEE Advance എന്നിവയിൽ ടോപ്പറായ അക്ഷയ് ബിജു, IISER എൻട്രൻസ് എക്സാമായ IISER I I ടിയിൽ ഓൾ ഇന്ത്യ ഫസ്റ്റ് റാങ്ക് കരസ്ഥമാക്കിയ ജസ്വിൻ കുര്യാക്കോസ് എന്നീ മിടുക്കരെല്ലാം പരിശീലനം നേടിയത് ബ്രില്യന്റിലൂടെയാണ്. വിജയത്തിലേക്ക് ഇവരെ നയിച്ച അതേ അധ്യാപകരുടെ ശിക്ഷണത്തിലൂടെ തന്നെ നിങ്ങൾക്കും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ എൻട്രൻസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടാം. ലോങ് ടേം ടു ഇയർ പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനായി BrilliantPala dot O R G എന്ന സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ വിളിക്കുക.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.